ഞങ്ങൾ തറവാടിൻ്റെ ആ പറമ്പ് കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ വലിയ വയലാണ്. പിന്നെ വയൽ നീണ്ടു പോയിട്ട് പിന്നെ അപ്പുറത്താണ് പിന്നെ പറമ്പുള്ളത്. ഈ വയലിൽ എന്ന് പറഞ്ഞാൽ വരമ്പുകളാണ്. വരമ്പത്തൊക്കെ കൈതപ്പൂ ഉണ്ടാവണ കൈതക്കാട് എന്ന് പറയും, അങ്ങനെ ഉണ്ട്. ഇത് കൈതക്ക് കുറച്ച് വണ്ണമൊക്കെ ഉള്ള കൈത മരങ്ങളുണ്ട്. അങ്ങനെ ആ കൈതയിൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അത് ഉള്ള സംഭവങ്ങളാണ്, നടന്നതാണെന്ന് പറയണു. പിന്നെ ഒരാൾ, അയാൾ ഹിന്ദു ആയിരുന്നു. അങ്ങനെ അയാൾ പിന്നെ പൊന്നാനി പോയി തൊപ്പിയിട്ടിട്ട് അയാൾ മതം മാറി മുഹമ്മദ് എന്ന പേരായി. ഇയാൾ മദ്യപാനമൊക്കെ ഉള്ള ആളായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ഈ കൈതക്കാട്ടിൻ്റെ ഉള്ളിൽ അയാൾ തൂങ്ങി മരിച്ച് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. കുറേ ആൾക്കാർ കണ്ടു, മുഹമ്മദ് തൂങ്ങി മരിച്ചു, മുഹമ്മദ് തൂങ്ങി മരിച്ചു എന്നുള്ളത് പലരും പറഞ്ഞു. അങ്ങനെ അപ്പുറത്ത് വരുമ്പോൾ കൂടെ അങ്ങനെ പോകുമ്പോൾ ഇയാൾ തൂങ്ങി, പോലീസൊക്കെ വന്ന് അഴിച്ചു കൊണ്ടേ അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ പിന്നെ പറഞ്ഞു കേൾക്കണത് ഓരോരുത്തർക്കും മുഹമ്മദ് കൂടി, മുഹമ്മദ് കൂടി, മുഹമ്മദിൻ്റെ പ്രേതം കൂടി എന്നൊക്കെ പലരും പറയുന്നു. എന്നിട്ടൊരു മന്ത്രവാദിനെ കൊണ്ടുവന്ന് ഒഴിപ്പിച്ച് വലിയ ബുദ്ധിമുട്ടാണ് മുഹമ്മദ് കൂടിയാൽ എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേൾക്കണം. ഞങ്ങൾ കുട്ടികളാകുമ്പോൾ ഞങ്ങളും കേൾക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു. ഞാൻ ഒരു 7ാം ക്ലാസ്സിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ താഴെ എൻ്റെ അനിയത്തിനെ ഗർഭിണിയായത്. അമ്മയ്ക്കന്ന് ഗർഭിണിയാണോന്നൊന്നും ആ സമയത്തൊന്നും അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് ആ സമയത്താണ്, 7ാം ക്ലാസ്സിലാണ്. അതിൻ്റെ മുന്നേ ഞങ്ങളൊക്കെ എന്താ ചെയ്യുക, ഉച്ചയ്ക്ക് അന്ന് TV ഒന്നും ഇല്ലല്ലോ. അപ്പം എല്ലാ വീടുകളിലും ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും വിശ്രമിച്ചിരിക്കുമ്പോൾ ഒരു 3 മണിയാകുമ്പോൾ എല്ലാവരും ചോദിക്കും, നമുക്കൊന്ന് ഇന്ന വീട്ടിൽ പോയാലോ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയാലോ, അല്ലെങ്കിൽ അമ്മായിനെ കാണാൻ പോയാലോ, അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ പോയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ അമ്മയും അമ്മായിയും ഇവരെല്ലാവരും കൂടി അവർ ഒരു വീട്ടിലേക്ക്, വെച്ചാൽ അപ്പുറത്ത് ഞാനന്ന് പിന്നെ ഞങ്ങളെ ചെറിയമ്മേൻ്റെ മോളുണ്ട് കുറേ അറ്റത്ത്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ഈ വഴിക്ക് കൂടെ ഇങ്ങനെ പാടത്തെ വരുമ്പോൾ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഉച്ചയ്ക്കൊരു 3 മണിക്ക് നടക്കാൻ പോയി, നടന്ന് നടന്ന് പോയി ഈ വീട്ടിലൊക്കെ പോയി ഇല്ല ഒരു 5 മണിയാകുമ്പോഴേക്കും ഇവർ തിരിച്ചു വന്നു.
തിരിച്ചു വന്ന് വീട്ടിൽ വന്നു. വൈകുന്നേരമായപ്പോൾ തുടങ്ങി അമ്മയ്ക്ക് ഛർദി, ഛർദിയോട് ഛർദി. എന്ത് കഴിച്ചാലും ഛർദിക്കുക, എന്ത് കഴിച്ചാലും ഛർദിക്കുക, കിടക്ക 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 തന്നെ. അപ്പം അങ്ങനെ നോക്കിയ സമയത്ത് അമ്മയ്ക്ക് പിന്നെ ഗർഭിണിയാണോ എന്നുള്ള സംശയമുണ്ട്. അത് മാത്രമല്ല, അല്ലാതെ അമ്മയ്ക്ക് വല്ലാത്തൊരു ക്ഷീണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ വീടിൻ്റെ ഈ പറമ്പിൻ്റെ അറ്റത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ എങ്ങനെയാ വെച്ചാൽ കള്ള് ചെത്തണ ആൾക്കാരാണ്. കള്ള് ചെത്തുക, അതിൽ ഒരാൾ കള്ള് ചെത്താൻ പോകും. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തെങ്ങും കള്ള് ചെത്തിയിട്ട് കൊണ്ടുവരും. അവർ ഞാൻ പറഞ്ഞ ഈ പാട്ട് വീട്ടിലേക്ക് ചിലപ്പോൾ കൊണ്ടു തരാറുണ്ട്. അവർ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു തരാറുണ്ട്. പിന്നെ അവർ കൊടുക്കുക ചെയ്യുക. അപ്പോൾ കള്ള് നമുക്ക് വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറയണം. അപ്പോൾ കള്ള് ചെത്തുന്ന ആൾക്കാരുണ്ട് അപ്പുറത്ത്. അങ്ങനെ അമ്മ ഒരു ദിവസം രാവിലെ നീച്ചിട്ട് പതിവിന് വിപരീതമായിട്ട് വെച്ചാൽ നമുക്കൊന്നും അത് അറിയേയില്ല. എനിക്ക് ലേശം കള്ള് കുടിക്കണം എന്ന് പറഞ്ഞു. കള്ള് കുടിക്കേ? ഇത് ആരോ അമ്മമ്മ ചോദിച്ചു, കള്ളോ രാവിലെ തന്നെ കള്ളോ എന്ന് ചോദിച്ചു. അപ്പോൾ കള്ള് കുടിക്കണം, എനിക്ക് കള്ള് കുടിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചെന്താ, ചിലപ്പോൾ ഗർഭിണി ആയതുകൊണ്ട് ആ കഴിക്കാൻ തോന്നണതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുട്ടികളെ ഞങ്ങൾ അവിടെ പോയിട്ട് അവൻ ചെത്തിയ കള്ളുണ്ട് ഒരു ഗ്ലാസ്സിൽ ലേശം വാങ്ങി കൊണ്ടുവരുമോയെന്ന് ചോദിച്ചിട്ട് ഒരു ഗ്ലാസ് കൊടുത്തു. കുട്ടികളാരോ അങ്ങോട്ട് പറഞ്ഞയച്ചു. അവർ ലേശം അപ്പം തന്നെ ചെത്തിയ കള്ള്, നല്ല മധുരമുള്ള കള്ള് കൊടുത്തയച്ചു. അത് അമ്മ കുടിച്ചിട്ട് അമ്മയ്ക്കതൊന്നും ആയില്ല. ഏയ് ഇത് വേണ്ട, എനിക്ക് കുറച്ചധികം വേണമെന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് മനസ്സിലാവില്ല. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകണതിന് മുന്നേ വീട്ടിലപ്പുറത്ത് വടക്കേപ്പുറത്തൊരു നെൽ ഉരലുണ്ട്. ഉരലിന് മുകളിൽ ഞങ്ങൾ ഇരിക്കും ചെയ്യും, നെല്ല് കുത്തും ചെയ്യും. അപ്പോൾ അമ്മ ആ ഉരലിൻ്റെ മുകളിലിരുന്ന് ഈ കള്ള് ചെത്തണ ആ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നോക്കിയിരിക്കുന്ന സമയത്ത് അമ്മമ്മ ചോദിച്ചു, ഇതെന്താ അവിടെ ഇങ്ങനെ ഇരിക്കണേ? അല്ല കള്ള് കിട്ടാൻ. ഇതെന്താ എന്നും കള്ള് കുടിയാണോ എന്ന് ചോദിച്ചു. അല്ല എനിക്ക് കള്ള് കിട്ടണം, കള്ള് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഈ ഗ്ലാസ് കൊടുത്തേക്കാൻ പോരാ, കൂടുതൽ വേണമെന്നായി. പിന്നെ കള്ള് കിട്ടാഞ്ഞിട്ടൊരു വെപ്രാളം. അങ്ങനെ പിന്നെ അവസാനം കള്ള് അവരോട് ദിവസം കൊണ്ടുത്തരാൻ പറഞ്ഞു. അവർ കള്ള് കൊണ്ടുത്തരും, ഇതൊന്നായിട്ടിങ്ങനെ ചെരിച്ചങ്ങോട്ട് കുടിക്കുകയും ചെയ്യും. അവർക്ക് ഒരു പൈസ കൊടുക്കും, ഇങ്ങനെ കള്ള് കുടി. ഇതെന്താ സംഗതി എന്ന് മനസ്സിലാവണില്ല. തീരെ വയ്യനും ഛർദ്ദിക്കണുണ്ട്, കിടക്കണുണ്ട്. അവസാനം ഇതേപോലെ തന്നെ പഴയ ആൾക്കാരല്ലേ, ജ്യോതിഷീനെ വിളിച്ചു. ജ്യോതിഷി നോക്കിയ സമയത്ത് ഒരു പ്രേതബാധ ഉണ്ട്. ആ പ്രേതബാധ ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ കള്ള് കുടിക്കുന്നത്, അത് ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു മുഹമ്മദ് കൂടിയതാണെന്ന് പറഞ്ഞു. മുഹമ്മദിനാണ് ഈ കള്ളുകൂടി ഉള്ളത്. അപ്പോൾ ഓരോരുത്തർ വന്നു തുടങ്ങി, അയ്യോ അപ്പുറത്തെ ആൾക്ക് കൂടിയിരുന്നു, ഇതന്നെയായിരുന്നു അസുഖം, രാവിലെ നീച്ചാൽ കള്ളുകൂടി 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 തന്നെ, എന്താന്ന് മനസ്സിലാവണ്ട്. പിന്നെ നോക്കിയപ്പോഴാണ് മുഹമ്മദ് കൂടി എന്ന് പറഞ്ഞ് ഒഴിപ്പിച്ച് കഴിഞ്ഞതോടുകൂടി അവർക്ക് കള്ള് വേണ്ട, ഒരു നന്നായി. പിന്നെ അങ്ങനെ ഏതൊക്കെയോ കുറേ ആൾക്കാരെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവർക്കും പേടിയായി. അങ്ങനെ ഞങ്ങളെ തൊട്ടപ്പുറത്തൊരു മന്ത്രവാദി ഉണ്ട്. മന്ത്രവാദിച്ച അയാളിങ്ങനെ ഒഴിപ്പിക്കണൊക്കെ ആളാണ്. അയാളോട് വരാൻ പറഞ്ഞു. അയാൾ വന്നു, വിളക്കൊക്കെ കൊളുത്തി വെച്ച് വേണ്ട രീതിയിലുള്ള പൂജകളൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇയാൾ തൂങ്ങി മരിച്ച സ്ഥലത്തെ കൈതേൻ്റെ ഒരു കഷ്ണമൊക്കെ കിട്ടണം. അതൊക്കെ ഞങ്ങളുടെ വീട്ടിലൊരു കാര്യസ്ഥനുണ്ടായിരുന്നു, ശങ്കരൻ നായർ എന്നാണ് പറയുക. ശങ്കരൻ നായർ അത് കൊണ്ടുവച്ചിരുന്നു. അതൊക്കെ കെട്ടി ഇയാൾ ആത്മഹത്യ ചെയ്ത പോലെയൊക്കെ കെട്ടി. ഞങ്ങൾ കുട്ടികളിങ്ങനെ കൗതുകത്തോടു കൂടി ഇതൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ ഞങ്ങളോട് പറയും, കുട്ടികളാരും ഇങ്ങോട്ട് വരരുത്, ഇതിങ്ങനെ ഒഴിപ്പിക്കുമ്പോൾ നിങ്ങളെ ദേഹത്തേക്കാവും, അതുകൊണ്ട് നിങ്ങളാരും ഇങ്ങോട്ട് വരരുത്, എല്ലാവരും വിട്ട് വിട്ട് പോയി നിന്നോളൂ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ വിട്ട് നിൽക്കും. ഞാനാണ് പ്രധാനമായിട്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ഇഷ്ടമുള്ള ആൾ. ഞാൻ വിട്ട് നിൽക്കും. അങ്ങനെ ഇവർ ഒഴിപ്പിച്ച് ഇതൊക്കെ കൊണ്ടുപോയി അവിടെ ഇട്ടു. അങ്ങനെ പിറ്റേ ദിവസം അമ്മ വടക്ക് പുറത്തേക്ക് പോയിട്ടുമില്ല, കള്ളും ചോദിച്ചിട്ടില്ല, കള്ള് നിർത്തി. അപ്പോൾ അമ്മമ്മ ചോദിച്ചു, അല്ല അന്ന് കള്ള് വേണ്ടേ, കുടിക്കണ്ടേ? എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കള്ള് പിന്നെ തൊട്ട് കുടിച്ചതേ ഇല്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? കള്ള് ചോദിച്ചത് മുഹമ്മദ് കൂടിയതുകൊണ്ടല്ലേ? അപ്പോൾ അല്ലാത്തവർ ചോദിക്കുക, അതൊന്നും ആയിരിക്കില്ല, അവരങ്ങനെ ആയിരിക്കും, അവർക്ക് അപ്പോൾ വേണം തോന്നിയതുകൊണ്ട് കുടിച്ചതായിരിക്കും എന്നല്ലേ വിചാരിക്കുക. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർ വിശ്വസിച്ച് പോവും. കാരണം കള്ള് കുടിക്കാത്ത ഒരാൾ സ്ഥിരമായിട്ട് കള്ള് കുടിക്കുക, അത് കുറച്ചൊന്നല്ല കുറേ അധികം കുടിക്കുക. എന്നാൽ ഇങ്ങനെയൊരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കള്ള് എന്ന് പറയുന്ന സാധനേ വേണ്ട. അപ്പം അതിന് ശേഷം പിന്നെ ഈ കള്ള് ചോദിച്ചിട്ടുമില്ല, കള്ള് വേണ്ടാന്നാണ് പറയുക, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് സുഖമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മരുന്ന് മന്ത്രമൊക്കെ ആയിട്ട് സുഖമായിട്ട് പോയി, അനിയത്തി ഉണ്ടായി. അങ്ങനെ സുഖമായിട്ട് പിന്നെ കുറേ കാലം അങ്ങോട്ട് ജീവിച്ചു. അപ്പം ഇതും ഉണ്ടായത് തന്നെയാണ്. ഇപ്പം അവിടെ അതൊന്നുമില്ല, ആ കൈതില്ല ഒക്കെ ആയിട്ട് ഇപ്പോൾ അവിടെയൊക്കെ വീട് വന്നു, ഫുള്ള് ലൈറ്റായി. ഇപ്പോൾ അത് പ്രേതബാധകളോ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. പണ്ട് കാലത്ത് ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പും കാര്യം വയലുകളൊക്കെ ആയതുകൊണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം. അപ്പം എന്നെപ്പോലുള്ളവരൊക്കെ അത് വിശ്വസിക്കും. അങ്ങനെ അത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാനൊക്കെ. ഞാൻ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മേൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കള്ള് വാങ്ങാൻ വേണ്ടി ഞാനും മറ്റേ കുട്ടീൻ്റെ കൂടെ പോയിട്ടുണ്ട്. കള്ള് വാങ്ങി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്കിങ്ങനെ കള്ള് കിട്ടാത്ത ആ പരവശത കാണുമ്പോൾ എനിക്കും സങ്കടം വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വെപ്രാളം കാട്ടുന്നത്, അമ്മയ്ക്ക് വേഗം കള്ള് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അമ്മ ഓക്കെ ആയി. കാരണം എത്രയോ കള്ള് കുടിച്ചിട്ട് പണ്ടെല്ലാവരും പറയും ഒരു കുപ്പി കള്ള് ചെന്നങ്ങനെ അമലായിട്ടിങ്ങനെ എൻ്റെ അമ്മ ഒരു കുടം കള്ള് കുടിച്ചിട്ട് അമ്മയ്ക്ക് ഒരു കുലുക്കവും ഇല്ലാതെ അമ്മ സുഖസുന്ദരമായിട്ടിരിക്കും. അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം അങ്ങനെ ഒരു ബാധ കൂടി എന്നുള്ളത് തന്നെയല്ലേ. അതുകൊണ്ടാണ് എനിക്കൊക്കെ അത് വിശ്വാസം വരുന്നത്.